Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിന് വേണ്ടിയിട്ടുള്ള പുത്തൻ പുതിയ സീരീസുമായിട്ടാണ്. പി വൈ ക്യു പവർ എന്ന് പറയുന്ന സീരീസ് ആണ് നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റി പോളിൽ നമ്മൾ പോൾ ചെയ്തതനുസരിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് വന്നിട്ടുള്ളത് പി വൈ ക്യു പവർ എന്നുള്ള സീരീസിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓരോ topic by topic previous year questions നമുക്കൊന്ന് അനലൈസ് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ ആറാമത്തെ ബാച്ചായിട്ട് ജൂലൈ മാസം ഒന്ന് മുതൽ ലോഞ്ച് ചെയ്യാണ്. താല്പര്യമുള്ള സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് വിത്ത് റിവിഷൻസ് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായ അസസ്മെന്റോട് കൂടി റെക്കോർഡഡ് ക്ലാസ്സസോട് കൂടി നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള P D F notes, flash cards, topic wise question bank, അതുപോലെ extra M C Qs, rank making questions എല്ലാം തന്നെ ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Triple nine five two six four five nine six ആണ് നമ്പർ. കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ്, ഡൗട്ട്സ് എന്ന് തന്നെയാണെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ടോട്ടലി നമുക്ക് till your exam date five double nine മാത്രമാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാനായിട്ടും റിവിഷൻസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. All the best for your preparation.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ സിലബസിലുള്ള physiology of respiration, transport of gases, weightage അനുസരിച്ച് അഞ്ച് മാർക്ക് വരുന്ന പോർഷൻ ആണ്. അപ്പൊ ആ ഒരു ടോപ്പിക്കിനകത്ത് നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും തന്നെ കമന്റ്സിൽ നിങ്ങളുടെ ആൻസേഴ്സ് കമന്റ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും അതിന്റെ ആൻസേഴ്സ് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ ചോദ്യം, the maximum number of oxygen molecules that can be carried by haemoglobin molecule. ഒരു ഹീമോഗ്ലോബിൻ മോളിക്യൂളിന് ക്യാരി ചെയ്യാൻ പറ്റുന്ന maximum number of oxygen molecules എത്രയാണ്? Option A one, option B two, option C three, option D four. Answer താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. So the maximum number of oxygen molecules that can be carried by haemoglobin molecule എന്ന് പറയുന്നത് ഫോർ ആണ്. ഉത്തരം ഓപ്ഷൻ ഡി ഫോർ ആണ്. ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ ആണ്. റെഡ് ബ്ലഡ് സെൽസ് അഥവാ ആർ ബി സിയിൽ കാണുന്ന പ്രോട്ടീൻ ആണ്. ഓക്സിജൻ ക്യാരി ചെയ്യുന്നതാണ് ഹീമോഗ്ലോബിൻ. അപ്പൊ അതിന് നാല് സബ് യൂണിറ്റുകളാണ് ഉള്ളത്. അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഓക്സിജൻ മോളിക്യൂളുമായിട്ട് ബൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോ സിംഗിൾ ഹീമോഗ്ലോബിന് മാക്സിമം നാല് ഓക്സിജൻ മോളിക്യൂൾസിനെയാണ് ക്യാരി ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ഇതേ ഹീമോഗ്ലോബിൻ കാർബൺ ഡൈ ഓക്സൈഡിനെ, നാല് കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് ബൈൻഡ് ചെയ്യുന്നതെന്ന് അത് കാർബോക്സി ഹീമോഗ്ലോബിൻ ആണ് കേട്ടോ. അതും നിങ്ങൾ നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, volume of air inhaled or exhaled during a normal respiration is known as. എത്ര വോളിയം ഓഫ് എയർ ആണ് ഇൻഹെയിൽ ചെയ്യുകയും എക്സെയിൽ ചെയ്യുകയും ചെയ്യുന്നത് നോർമൽ റെസ്പിറേഷന്റെ സമയത്ത് എന്നുള്ളതാണ് ചോദ്യം. Option A tidal volume, option B vital capacity, option C inspiratory reserve volume, option D inspiratory capacity. ഏതാണ് ഉത്തരം? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Volume of air inhaled or exhaled during a normal respiration ആണ് ചോദിക്കുന്നത്. ഉത്തരം കമന്റ് ചെയ്യുക. ഇതെന്തായാലും ചോദ്യം വരുന്നതാണ്. ഈ കപ്പാസിറ്റീസിനെ പറ്റിയിട്ടുള്ള ചോദ്യം എന്തായാലും ഒരെണ്ണം കാണുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഈ കൺസെപ്റ്റ്സ് ഒക്കെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കറക്റ്റ് ആൻസർ ടൈഡൽ വോളിയം ആണ്. Tidal volume refers to the amount of air inhaled or exhaled during a normal breath. അപ്പൊ അവിടെ വോളിയം ഓഫ് എയർ അകത്തേക്ക് പോകുന്നത് അല്ലെങ്കിൽ പുറത്തോട്ട് ലങ്സിനെ പുറത്ത് പോകുന്നത് during a relaxed breathing cycle, അതാണ് എന്ത് ടൈഡൽ വോളിയം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, oxygen is transported in blood bound to. എന്തുമായിട്ട് bound ചെയ്തിട്ടാണ് ഓക്സിജൻ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് in blood? Option A haptoglobin, option B myoglobin, option C haemoglobin, option D haemosiderin. ഏതാണ്? ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രോട്ടീനാണ്, നമുക്കറിയാം. ഓക്സി ഹീമോഗ്ലോബിൻ ആണ് ഓക്സിജനായിട്ട് ബൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ വിളിക്കുന്ന പേര്. കാർബൺ ഡൈ ഓക്സൈഡ് ബൈൻഡ് ചെയ്യുന്നത് കാർബോക്സി ഹീമോഗ്ലോബിൻ ആണ്, അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഹീമോഗ്ലോബിനാണ് നമ്മുടെ ഉത്തരം വരുന്നത്. ഇനി ഹാപ്റ്റോഗ്ലോബിൻ എന്ന് പറയുന്നത് എന്താണ്? അതും ഒരു പ്രോട്ടീനാണ്. ഫ്രീ ഹീമോഗ്ലോബിനുമായിട്ട് ബൈൻഡ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് ഹാപ്റ്റോഗ്ലോബിൻ എന്ന് പറയുന്നത്. യൂറിനോട് ലോസ്റ്റ് ആവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഹാപ്റ്റോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഓക്സിജൻ ട്രാൻസ്പോർട്ടുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഹാപ്റ്റോഗ്ലോബിന് ഇല്ല കേട്ടോ. എന്താണ് മയോഗ്ലോബിൻ? മയോഗ്ലോബിൻ എന്ന് പറയുന്നത് മസിൽ ടിഷ്യൂവിൽ കാണുന്ന ഒന്നാണ്. ഇതും ഒരു പ്രോട്ടീനാണ്. ഓക്സിജൻ സ്റ്റോറേജിന് മസിൽ സെൽസിൽ ആക്ട് ചെയ്യുന്ന ഒന്നാണ് മയോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഓക്സിജനുമായിട്ട് ബൈൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഹീമോഗ്ലോബിന്റെ ഫംഗ്ഷൻ അല്ല മയോഗ്ലോബിന്. ഓക്സിജന്റെ ട്രാൻസ്പോർട്ടാണ് ഹീമോഗ്ലോബിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇവിടെ മയോഗ്ലോബിന്റെ ഉദ്ദേശം എന്താണ്? ഓക്സിജൻ സ്റ്റോർ ചെയ്യുക മസിൽ സെൽസിൽ എന്നുള്ളതാണ്. ഇനി ഹിമോസിഡറിൻ എന്ന് പറയുന്നത് ഒരു അയോൺ സ്റ്റോറേജ് പ്രോട്ടീൻ ആണ്. റെഡ് ബ്ലഡ് സെൽസ് അഥവാ ആർ ബി സിയിൽ കാണുന്നു. അവിടെയാണ് അത് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത്. ഓക്സിജൻ ട്രാൻസ്പോർട്ടിൽ ഇതിന് ഒരു തരത്തിലുള്ള റോളും ഇല്ല. നാലാമത്തെ ചോദ്യം, the site where oxygen is utilised in human body. Human ബോഡിയിൽ എവിടെയാണ് ഓക്സിജൻ യൂട്ടിലൈസേഷൻ ചെയ്യുന്നത്? Option A lungs, option B heart, option C cells, option D blood. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് താഴെ കമന്റ് ബോക്സിൽ ആൻസർ കമന്റ് ചെയ്യാം. ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക.
ഇവിടെ നിങ്ങൾ തെറ്റിക്കുന്നത് ഒരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. കറക്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക, അത്രയും നമുക്ക് ചെയ്യാനായിട്ടുള്ളൂ. ഉത്തരം സി ആണ്, അഥവാ സെൽസ്. നമ്മുടെ ലങ്സ് വഴിയാണ് നമ്മുടെ ഓക്സിജന്റെ ആ ഒരു ട്രാൻസ്പോർട്ടിന് ഹെൽപ്പ് ചെയ്യുന്നതെങ്കിലും യൂട്ടിലൈസേഷൻ നടക്കുന്നത് സെല്ലിലാണ്. സെൽസ് ആണ് ഓക്സിജൻ യൂസ് ചെയ്ത് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സെല്ലുലാർ റെസ്പിറേഷൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇപ്പോൾ അൾട്ടിമേറ്റ് യൂട്ടിലൈസേഷൻ ഓഫ് ഓക്സിജൻ നടക്കുന്നത് സെൽസിലാണ്. ഉത്തരം അതുകൊണ്ട് സെൽസ് ആണ്. ഇപ്പോൾ ശരിയായി ചോദ്യം വായിക്കാത്തത് കൊണ്ട് പലരും തെറ്റിക്കുന്ന ഒരു ചോദ്യമാണ്. കൃത്യമായിട്ട് ചോദ്യങ്ങൾ വായിക്കാനായിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, oxygen is transported in blood by option A red blood corpuscle, option B white blood corpuscle, option C platelet, option D neutrophil. ഏതാണ് ഉത്തരം? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ആർ ബി സി അഥവാ ഓപ്ഷൻ എ ആണ്. റെഡ് ബ്ലഡ് സെൽസ് അഥവാ എറിത്രോസൈറ്റ്സ് എന്ന് പറയുന്നത് പ്രൈമറി സെൽസ് ആണ്, which is responsible for transportation of oxygen in blood. അപ്പൊ അവിടെ നമ്മുടെ ഹീമോഗ്ലോബിൻ ഉണ്ട്, അത് ഓക്സിജൻ മോളിക്യൂളായിട്ട് ബൈൻഡ് ചെയ്ത് ടിഷ്യൂസിലേക്ക് അഥവാ സെൽസിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു series P Y Q power എന്ന് പറയുന്ന സീരീസ് നമ്മൾ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ചെയ്യാം എന്നായിരുന്നു നമ്മുടെ പ്ലാൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഫീവർ വന്നതുകൊണ്ട് തന്നെ സൗണ്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സീരീസ് വിചാരിച്ച പോലെ വിചാരിച്ച ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു സീരീസ് കണ്ടിന്യൂസ് ആയിട്ട് ഇനി ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ റിക്വസ്റ്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ പറ്റാവുന്ന പോലെയൊക്കെ നമ്മൾ ഈ ഒരു സീരീസ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. വേറെ ഏതെങ്കിലും ടോപ്പിക് റിക്വസ്റ്റോ അല്ലെങ്കിൽ സജഷൻസോ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നല്ല പഠനം ഉണ്ടാവട്ടെ, നല്ല രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.